കരയുന്ന കരച്ചിൽ, തൻ്റെ ശരീരത്തിനകത്ത് കിട്ടുന്ന അടിയും ഇടിയും കാരണം വാവിട്ട് നിലവിളിക്കുന്ന അമ്മയുടെ കരച്ചിൻ്റെ ശബ്ദം പല രാത്രികളിലും കേട്ടിട്ട് അവിടെ വന്ന് ഒന്ന് എഴുന്നേറ്റ് വരണമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് കുഞ്ഞായതുകൊണ്ടും ഞങ്ങളെയും പപ്പ ഉപദ്രവിക്കുന്നത് കൊണ്ടും പറ്റിയിട്ടില്ല. അതുകൊണ്ട് കമന്ന് കടന്ന് തലയണയെ മുഖം അമർത്തി വെച്ച് കരഞ്ഞ് നേരം വെളുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എൻ്റെ ജീവിതം. ആ കുഞ്ഞു മനസ്സിൽ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ദൈവമുണ്ടോ? അന്ന് ദൈവമുണ്ടെന്നോ ദൈവം ആരെന്നോ ഒന്നും അറിയില്ല. ഇത്രയ്ക്ക് ക്രൂരനാണോ ദൈവം, ഇത്രയ്ക്ക് ദുഷ്ടനാണോ ഈ ദൈവം എന്ന് പറയുന്ന സംഭവം? ഈ ദൈവം ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കണ്ണുനീര് എന്തുകൊണ്ട് കാണുന്നില്ല? എൻ്റെ പപ്പയ്ക്ക് എന്തുകൊണ്ടൊരു മാറ്റം വരുന്നില്ല? ഇത്രയ്ക്ക് ദൈവം ഇത്രയ്ക്ക് കണ്ണടച്ചു പോയോ എന്ന് ഞങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ അനുഭവങ്ങളായിരുന്നു. ഒരു ദാക്ഷിണ്യം കൂടാതെ ദൈവം നമ്മളോട് ഈ ക്രൂരത കാണിക്കുന്നല്ലോ എന്നുള്ള ചിന്തയോടെ ദൈവത്തോട് അകന്നു പോയി, ദൈവത്തോട്